പറയല്ലേ ഒരുത്തരപ്പെടാ തപ്പാതെ തിരുന്നട കൊണ്ട് കതിരുകുല വണ്ടിയില കതിരുകുല വണ്ടിയില കൊടുത്തവര് കതിരുകുല വണ്ടിയില
അമ്മയെ എഴുന്നള്ളിച്ച് കുടിയിരുത്തി കൊണ്ടുവരാൻ വേണ്ടിയാണ് ഈ അരമ്പാട്ട് ഇവിടെ വച്ചേക്കുന്നത്.
ഇതിപ്പം നമ്മുടെ ആറ്റുകാൽ അമ്മയെ കുറിച്ച് പാടുന്നുണ്ട്.
ഓ, ആറ്റുകാലമ്മയും നമ്മളിവിടെ വരുത്തിക്കും.
ഉം.
ഈ അമ്മയ്ക്ക് സാന്നിധ്യത്തിന് അവരാ ആ എഴുന്നള്ളിപ്പ്
ഉം. ദാരിക നിഗ്രഹത്തിന്റെ ഒരുപാട് കഥകളൊക്കെ പറയുന്നുണ്ട്.
എങ്ങനെ
ദാരിക നിഗ്രഹത്തിന്റെ ഒരുപാട് കഥകളൊക്കെ പറയുന്നുണ്ട്.
ആ ഓ അത് പറയുന്നുണ്ട്. അതൊക്കെ ഒരുപാട് ഭാഗങ്ങളുണ്ട്.
ഉം.
അങ്ങനെ വടക്കൻ തിരുനാട് കൊടുങ്ങല്ലൂർ പോയി.
ഉം.
കൊടുങ്ങല്ലൂരിൽ നിന്ന് അമ്മയെ എഴുന്നള്ളിച്ച് ഇവിടെ കൊണ്ടുവന്ന് എത്തിയില്ല. അവിടെ മണ്ടക്കാട് കൊണ്ട് നിർത്തിക്കുകയാണ്.
നമുക്കിപ്പോ ഇവിടെ ഈ പറഞ്ഞ വേങ്കമല ഭഗവതിയെ സംബന്ധിച്ച് ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്.
ഉണ്ടുണ്ട്, ആയിരിക്കാം,
ഒരുപാട് നമ്മുടെ നാടുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളുമുണ്ട്.
ഉണ്ട്. നാടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. പക്ഷെ നമ്മളെ ഈ പാട്ടില് നമുക്ക് ഇങ്ങനെ നമ്മളിപ്പം മണ്ടക്കാട് കൊണ്ട് നിർത്തിക്കുകയാണ്. മണ്ടക്കാട് അമ്മയെ വിളിച്ച് ഇനി അവിടുന്ന് പോയി കൊടുങ്ങല്ലൂർ എന്ന് കൊടുങ്ങല്ലൂർ മാതാവിനെ വിളിച്ച് വേങ്കമല ഭഗവതി ക്ഷേത്രത്തിൽ അമ്മയുടെ സാന്നിധ്യത്തിൽ കരിങ്കാളി നടയിലും ഭഗവതിയുടെ മുമ്പിലും കൊണ്ടുവന്ന് സാന്നിധ്യം നിർത്തി അമ്മയ്ക്ക് ഊണുപൂജ കൊടുക്കാനുള്ളതാണ് നമ്മൾ ആ ചാറ്റില് മുമ്പോട്ട് പോണത്. ഇനി
എന്തൊക്കെയാണ് ഈ പറഞ്ഞ ചാറ്റുപാട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഇതൊക്കെ എന്തൊക്കെയാണ് ഇതിൽ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്?
മെയിനായിട്ടിരിക്കുന്നത് നമ്മൾ കൊക്കര,
ഉം.
ഇതിനത് അരമ്പാട്ടെന്നും പറയും.
ഉം.
അരമ്പാട്ട്, അരമ്പാട്ട് പണ്ട് അങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത് കൊക്കര.
അരമ്പാട്ട്. ഉം. ഉം.
ഇത് ഇതിനകത്ത് സർക്കാർ ഭാഗത്ത് അംഗീകരിച്ച
ഉം. ഉം. ഉം.
ആയുധമാണിത്.
ഇതിപ്പോ 3 പേര് കൂടി അരമ്പാട്ട്. ഇപ്പൊ ആറ്റുകാല് ക്ഷേത്രത്തിലായിരുന്നാലും ഓരോ ക്ഷേത്രത്തിലാണ്
ആറ്റുകാല ക്ഷേത്രത്തിലെ തോറ്റംപാട്ടാണ്.
തോറ്റമ്പാട്ട്. ഉം.
ആ തോറ്റംപാട്ടിന്റെ സിസ്റ്റം തന്നെയാണിത്.
ഉം. ഉം. അതിന്റെ ഒരു വേറൊരിതാണ്.
ആ അതെ, പക്ഷെ അതിനെക്കാളും വ്യത്യാസം ഇതിലുണ്ട്. പിന്നെ ഇപ്പം നിറമറ, ഇപ്പം ആയിരവല്ലി തമ്പുരാനെ കുടിയിരുത്തി ഇപ്പം നിറവറ, അതിനു വേണ്ടി ചാറ്റി നിർത്തിക്കുകയാണ്.
ഉം. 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 ഇപ്പം പടുക്കയിട്ട് വിളക്ക് കൊളുത്തി എല്ലാം 4 ദേവന്മാരെയും കുടിയിരുത്തി ഇതായിട്ട് നമ്മൾ ചാറ്റുപാട്ട് തുടങ്ങിയാണ്.
അതിന് നിറവറ. അതെ,
ഉം. ഇപ്പം നമ്മുടെ ഈ പാട്ടിൽ മെയിനായിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ ചാറ്റ് പാട്ടിൽ പാടുന്നത്?
പിന്നെ ഈ അമ്പലത്തിന്റെ ദേവന്മാരെ ഓരോരുത്തരെ കുടിയിരുത്തിങ്ങനെ ആ ദേവനെ ശുദ്ധീകരിച്ച് അവർക്ക് മുഖം വരുത്തി അവർക്ക് ഊണുപൂജ, അന്നം എന്ന് പറയുന്ന ആ ഊണുപൂജ കൊടുത്ത് നമ്മൾ ഈ ദേവാലയത്തിൽ നിലനിർത്തും.
ഉം.
വിമർശനം പകർന്നു കൊടുക്കാൻ നമ്മൾ വിളിക്കുമ്പോൾ നമ്മളെ ഇന്നത്തെ പിൻകാലങ്ങൾ നമ്മളെ മുമ്പിൽ സഹകരിക്കുന്നില്ല.
ഉം. ഉം.
കാരണം എന്ന് പറയുമ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് അവർക്കൊരു താല്പര്യക്കുറവാണ്.
അതെ.
ഇത് പണ്ട് എൻ്റെ ഞങ്ങളെയൊക്കെ അപ്പന്മാരുടെ കാലത്ത് ചെയ്തുകൊണ്ടിരുന്നൊരു തൊഴിലാണ്. തൊഴിലെന്ന് പറഞ്ഞാൽ ദേവ കാര്യങ്ങൾക്ക് ചെയ്തുകൊണ്ടിരുന്നൊരു തൊഴിലാണ്.
ഉം. ഉം.
പക്ഷെ
പണ്ടിവിടെ മറ്റേ കതിരുകാളയും ഒരുപാട്, ഇപ്പൊ കഴിഞ്ഞ വർഷം വരെ കതിരുകാള ഉണ്ടായിരുന്നു. ഇപ്പൊ കതിരുകാള കെട്ട ആളില്ല,
ഇത്തരം കാര്യങ്ങൾ ഈ ലോകത്തുനിന്ന് നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇനി നാളെ നിങ്ങളുടെ തലമുറ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാറ്റുപാട്ട് പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് വരികയാണ്.
ആ അവസ്ഥ ചാറ്റുപാട്ടല്ല, ഈ ലോകത്തുനിന്ന് ഒരുപാട് കാര്യങ്ങളിൽ നമ്മളെ ഈ തൊഴിൽ പഠിക്കാൻ നമ്മൾ കുറേ കുഞ്ഞു കുട്ടികളെ വിളിക്കുന്നുണ്ട്.
ഉം. ഉം.
പക്ഷെ ആരും നമ്മളെ മുമ്പിലേക്ക് വരുന്നില്ല.
ഉം.
അതിനകത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അവർക്കിത് ഈ താല്പര്യക്കുറവാണ് കാണും.
ചാറ്റുപാട്ട് രണ്ടമ്പലമേ ഉള്ളൂ, പനമൂടും ഇവിടെ.
അല്ല, ഒരുപാട് അമ്പലങ്ങളിൽ ചാറ്റുപാട്ടുണ്ട്.
പനമുടല ഒരുപാട് അമ്പലം നമുക്കുണ്ട്,
ചാറ്റുപാട്ട് പുതിയ തലമുറ എങ്ങനെ ഏറ്റെടുക്കുന്നു എന്നുള്ളൊരു സാധനമാണ്.
ഏറ്റെടുക്കുന്നില്ല. നമ്മൾ വിളിച്ചിട്ട് അവരാരും അടുക്കുന്നില്ല. ഇത് അങ്ങോട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ ഇത് പഴയ കാരണവന്മാർ ചെയ്തു വെച്ച രാജഭരണകാലത്ത് ചെയ്തു വെച്ചൊരു തൊഴിലാണ്. പക്ഷെ അത് രാജാവിൻ്റെ മുമ്പിൽ മാർത്താണ്ഡവർമ്മ മഹാരാജാക്കൾ ഭരിച്ച കാലത്ത് ആ കുടികൊണ്ട കാലത്ത് നമ്മൾ ഈ തൊഴിലുണ്ട്. അന്ന് എൻ്റെ അപ്പൂപ്പനപ്പൂപ്പന്മാർ ചെയ്തുകൊണ്ടൊരു തൊഴിലാണ്. പക്ഷെ ഞങ്ങളൊക്കെ ആ ഭാവിയിൽ ഇങ്ങനെ ഇതൊക്കെ അന്ന് ആസനോടെ ഞാൻ പഠിപ്പിച്ചു. പക്ഷെ ഇന്നത്തെ തലമുറയ്ക്ക് അത് പഠിക്കാൻ താല്പര്യം. നമുക്ക് ഒരേ പാട്ടിന് ഓരോരോ ഇതുണ്ട്, ആ സ്റ്റെപ്പ് അനുസരിച്ച് അങ്ങ് നിർത്തും. ഇപ്പം നമ്മൾ മണ്ടയ്ക്കാട്ട് തിരുനടയിൽ അമ്മയിലമ്പ കൊണ്ടുവന്ന് നിർത്തുകയാണ്. പിന്നെ അമ്മയിലെ നടയിൽ നിന്ന് വിളിച്ചിറക്കി നമ്മളങ്ങനെ കൊണ്ട് കറങ്ങി കറങ്ങി കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ പോയി കൊടുങ്ങല്ലൂർ അമ്മയെ വിളിച്ച് തിരിച്ച് അവിടെ നിന്ന് കാണുന്ന അമ്പലങ്ങളിൽ നിന്ന് ആ ദേവി ദേവന്മാരൊക്കെ വിളിച്ച് നമ്മൾ വേങ്കാമല ക്ഷേത്രത്തിൽ ഭഗവതി ക്ഷേത്രത്തിലെ കരിങ്കാളിയും അമ്മയുടെ നടയിൽ കൊണ്ടുവന്ന് ഈ എല്ലാ ദേവിമാരെ അമ്മയുടെ മുമ്പിൽ കൊണ്ടുവന്ന് സമർപ്പിക്കുകയാണ്. അമ്മയുടെ മുമ്പിൽ നമ്മളെ ഈ ഭാഗത്ത് കൊണ്ട് സമർപ്പിക്കുകയാണ്. അപ്പം അമ്മയ്ക്ക് എല്ലാവരും കൂട്ടായി നിൽക്കണം. ദേവദേവന്മാർക്ക് കൊടുക്കണം. നമ്മൾ എൻ്റെ ആ കുഞ്ഞു പ്രായത്തിൽ അപ്പനപ്പന്മാർക്കൊക്കെ ചെയ്തുകൊണ്ടിരുന്നൊരു തൊഴിലാണ്. പക്ഷെ അവരന്ന് ഇത്രയും ഈ ഭാഗങ്ങളൊന്നുമില്ല അന്നത്തെ കാലത്തിൽ. അന്ന് പൂവും കാര്യങ്ങളും ഇങ്ങനത്തെ ഒന്നുമില്ല, നിലവിളക്കും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല പണ്ട്. പക്ഷെ ഇപ്പോൾ ഈ പ്രാബല്യത്തിൽ വന്നപ്പോൾ ഈ നിലവിളക്കും കാര്യങ്ങളൊക്കെ ഉള്ള. അന്ന് നിലവിളക്കൊന്നുമില്ല. മണ്ണെണ്ണ വിളക്ക് അല്ലെങ്കിൽ വലച്ചൂട്ട് ഇങ്ങനെ കത്തിച്ചു വെച്ചാണ് ഇതൊക്കെ ചെയ്യണത്, അമ്പലങ്ങളിലൊക്കെ ചെയ്യണത്.
ഉം.
അന്ന് കറണ്ടില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അന്നില്ല.
ഉം. ഇല്ല ഇല്ല.
പക്ഷെ ഇത് ഈ എൻ്റെ കാലഘട്ടത്തിൽ പറയുകയാണെങ്കിൽ ഞാൻ ഇതൊക്കെ എൻ്റെ അച്ഛനപ്പന്മാർ കൊടുത്തു നമ്മളിത് കേട്ട് അവരെ ഒന്ന് മനസ്സിലാക്കി ഇത് എഴുതി പഠിക്കാൻ പറ്റാത്ത സാധനമാണ്. ഇവിടെ കേട്ടാൽ അപ്പുറത്ത് പോകും.
ഉം. ഉം.
ഇനി ഈ പുതിയ തലമുറയ്ക്ക് ഇങ്ങനെ ഈ ചാറ്റുപാട്ട് നമുക്ക് പകർന്നു നൽകാൻ പറ്റും.
പുതിയ തലമുറ നമ്മൾ വിളിച്ചാൽ അവർ നമ്മളെ സാന്നിധ്യത്തിൽ വരുന്നതുമില്ല, ഇത് പഠിക്കാൻ താല്പര്യവുമില്ല. എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മളെ ഈ കാലം കഴിഞ്ഞ് ഇത് ഈ തൊഴിൽ അല്ലെങ്കിൽ ഈ അരമ്പാട്ട് നശിച്ചു പോകുന്നൊരു കാലഘട്ടമാണ്.
ഉം.
പക്ഷെ നശിക്കാൻ പാടില്ലെന്നാണ് എൻ്റെ ഒരു പിന്നെ ഇവിടെ നമ്മളിപ്പം കുറേ നമ്മളെപ്പോലെ അരമ്പാട്ട് പാടുന്നവരൊക്കെ ഇവിടെ വന്നിരുന്ന് പാടി
ഉം.
കുറേ വർഷങ്ങൾക്ക് മുമ്പ് പാടി പലരും പാടിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങളിപ്പം കുറേ വർഷം കൊണ്ട് ഇവിടുത്തെ പ്രശ്നമെടുത്ത് അതെല്ലാം ചെയ്ത് നമ്മളിപ്പം ഇങ്ങനെ ഇവിടെ വരുമ്പം അമ്മയിലെ നടയിൽ നമ്മൾ വന്ന് അരമ്പാട്ട് പാടുന്നു.
കോടാന കോടി ജനങ്ങൾ ഇവിടെ വരുന്നു. ശരിക്കും പറയാൻ ഇവിടെ വരുന്ന ജനങ്ങൾക്ക് എണ്ണവുമില്ല, ഒന്നുമില്ല.
ഇന്ന് കാണുന്ന ഇവിടെ അല്ല നാളെ ഈ സമയത്ത് ഇവിടെ കാണുന്നത്.
അതെ, ആ നമ്മൾ കാണുന്ന ആറ്റുകാൽ അമ്മയിലായാലും പൊങ്കാലയുണ്ട്, പക്ഷെ അതിനേക്കാളും ജനം ഇവിടെ വരുന്നുണ്ട്. മനസ്സിലായില്ലേ?
ഉം.
ഇങ്ങനെ വരുന്നുണ്ട്. വരണതായിരം പോണതായിരം. അത് അമ്മേല ആ ശക്തി ചൈതന്യമാണ്. അപ്പോൾ അത് ചൈതന്യം വരുന്ന നമ്മൾ അവരെ മുമ്പ് വന്ന് ഈ ഉറക്കമൊഴിഞ്ഞ് ഇത്രയും രണ്ടാ മൂന്നാ ദിവസമോ അല്ലെങ്കിൽ ഉറക്കമൊഴിഞ്ഞ് അമ്മയെ ധ്യാനിച്ചിവിടെ ചൈതന്യം വരുത്തി അമ്മയിലെ മുഖം വരുത്തി ഊണുപൂജ വെച്ചു കൊടുക്കുമ്പോഴേ നമുക്കും അവരുടെ ഒരു സാന്നിധ്യം നമ്മളെ ഭാഗത്തുണ്ട്. ഇന്നുള്ള കുഞ്ഞു കുട്ടിയൊക്കെ എന്നത് ഇത് ഇത്ര തലമുറയ്ക്ക് ഉറക്കം ഒഴിയാനോ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ കണ്ടില്ല.
ഓക്കെ.
65 വയസ്സായാണ് ഞാൻ. എനിക്ക് എൻ്റെ പൊന്നമ്മച്ചിൻ്റെ നടയിൽ ഞങ്ങൾ കുറേ വർഷം കൊണ്ട് വന്നുകൊണ്ടിരിക്കും. നമ്മളെ പോലുള്ളവർ ഇവിടെ വന്ന്
ഇനി ഈ നിങ്ങളുടെ പുതിയ തലമുറയിലുള്ള ആൾക്കാരൊക്കെ ഇതിനോട് താല്പര്യപ്പെട്ട് വന്നു കഴിഞ്ഞാൽ അവരെയൊക്കെ എങ്ങനെ
വന്നു കഴിഞ്ഞാൽ പഠിപ്പിക്കാൻ താല്പര്യമുണ്ട് നമുക്ക്, പക്ഷെ വരുന്നില്ല.
ഉം, ഈ ചാറ്റ് പാട്ട് അതിന്റെ ആ ഒരു പാട്ടിന്റെ രീതിയും എങ്ങനെയൊക്കെയാണ് ഇതിന്റെയൊക്കെ ഒരു ഇങ്ങോട്ട് അതൊന്ന് പറഞ്ഞ് കാരണം ഈ ഈ ഈ വരുന്ന തലമുറയൊക്കെ ഈ പറഞ്ഞ കണക്ക് ഒരാൾ പറഞ്ഞു കൊടുക്കണേക്കാട്ടിയും കൂടുതൽ ആൾക്കാർ ഈ പറഞ്ഞ മൊബൈലും ഇതിലൊക്കെ കണ്ടു പഠിക്കുന്നതാണ്.
ചാറ്റുപാട്ടിനൊക്കെ ഒരുപാട്, ചാട്ടിന് ഒരുപാട് മട്ടുകളുണ്ട്, ചായങ്ങളുണ്ട്.
അപ്പൊ അങ്ങനെ കൊണ്ട് ഞാൻ ചോദിക്കുന്നത്.
ഇത് കണ്ട് പഠിക്കാനോ ഒന്നും പറ്റില്ല, എഴുതി പഠിക്കാൻ പറ്റില്ല. നമ്മൾ പറയുന്ന അക്ഷരം മാഞ്ഞു പോകും. ഇത് മായപ്പെടുത്തുകൊണ്ട് ഇത് നമ്മളെ ഇത് കിട്ടുന്നത് അഗസ്ത്യർ സ്വാമിയുടെ ഗ്രന്ഥത്തിൽ നിന്നും നമുക്ക് കിട്ടിയ ഒരു അമൂല്യ വിദ്യയാണത്. അത് എഴുതി പഠിക്കാനോ ഒന്നുമില്ല. ഈ ചാറ്റുവിദ്യ എന്ന് പറഞ്ഞാൽ അഗസ്ത്യർ സ്വാമിയുടെ ആ ഗ്രന്ഥക്കെട്ടിൽ നമുക്ക് കിട്ടിയാണ്. പണ്ട് നമ്മളാ അപ്പനപ്പന്മാരെ കാലത്ത് കിട്ടിയ ഒരു ഇതാണ്. അത് ഏത് ഇത് അരമ്പാട്ട് പാടുന്ന ഏത് മനുഷ്യനും ഇത് തന്നെയാണ്. അങ്ങനെയുള്ള സാന്നിധ്യം നമ്മൾ പഠിച്ചു. നമ്മളെ തൊഴിൽ, നമ്മളെ ഈ കൊല്ലത്ത് ഈ തൊഴിൽ ഇനി പഠിക്കാൻ നമ്മളെ ഒരു കുറേ ആൾക്കാർ ആഗ്രഹിക്കുന്നു. കുഞ്ഞു കുട്ടികളെ ആരും വരുന്നില്ല. എന്ത് ചെയ്യാൻ പറ്റും? ഈ തലമുറ ഈ തൊഴിൽ നശിച്ചു പോകാനുള്ള താല്പര്യം എനിക്കില്ല. മുമ്പോട്ട് കൊണ്ടുപോകണമെന്നുള്ള താല്പര്യം എനിക്കുണ്ട്. പക്ഷേ നമുക്ക് നമ്മളെ മുമ്പിൽ തലമുറ വരാനില്ല.